ഇന്ന് നമ്മൾ ആക്കത്തിലാണ് കേട്ടോ കിച്ചണിൽ കയറിയിട്ടുള്ളത്. കാരണം ഇന്ന് സ്കൂളില്ല ഗൈസ്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് തലേ ദിവസം പത്തിരിയൊക്കെ റെഡിയാക്കി പരത്തി ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് അതും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എണീറ്റ് വേഗം കിച്ചണിൽ കയറിയിട്ട് ഞാനിതാ ചായ ഉണ്ടാക്കി. പിന്നെ ഇതാ പത്തിരി ചുടാൻ വേണ്ടി അടുപ്പ് കത്തിക്കുകയാണ് കേട്ടോ. തലേ ദിവസം റെഡിയാക്കി വെച്ചുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ എളുപ്പമാണല്ലോ, ചുട്ടെടുത്താൽ മതിയല്ലോ. പിന്നെ തലേ ദിവസം ചിക്കൻ വാങ്ങിച്ചതിൻ്റെ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഒന്ന് തേങ്ങ വറുത്തരച്ചൊരു ചിക്കൻ കറി റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഈ ഒരു ഗ്ലാസ് ചായയും കൊണ്ട് ഞാൻ കുറേ നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ എന്നുള്ളത് സ്ഥിരമായിട്ടുള്ള പരിപാടി തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിയാണ് വലിയ കുക്കറുമാണ് ഗൈസ്. കാരണം ചെറിയ കുക്കർ കേടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ കുക്കറിൽ കുറച്ച് കറിയാണ് വെക്കണത്. പിന്നെ അങ്ങനെ വേഗം പത്തിരിക്ക ചുട്ടെടുത്ത് അത് കാസറിലേക്ക് മാറ്റിയിട്ട് ചൂടാറിയതിന് ശേഷം അങ്ങനെ ആ അടുപ്പത്ത് വേഗം ചോറിനുള്ള വെള്ളം അങ്ങോട്ട് വെച്ചു. പിന്നെ ഉച്ചക്ക് ഇന്ന് പയറുപ്പേരിയും കുമ്പളങ്ങക്കറിയാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്ന ആ സമയം കൊണ്ട് തന്നെ അതും സെറ്റാക്കുന്നുണ്ട്. കാരണം പിന്നെ കിച്ചണിലെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള ക്ലീനിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളും നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ ചിക്കൻ കറി സെറ്റായി. കുമ്പളങ്ങക്കറിക്ക് ഞാനിതാ കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പയറുപ്പേരി ഞാൻ സെറ്റാക്കി വെച്ചിട്ടോ. അങ്ങനെ കുമ്പളങ്ങക്കറിയും പരിപ്പും കുമ്പളങ്ങയും വെച്ച കറിയും സെറ്റായിട്ടുണ്ട്. അപ്പോഴേക്കും കൊറിയറിന്ന് ആൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം കുറേ ആയി ഓർഡർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടാവും എന്ന് അറിയാത്തതുകൊണ്ട് വാങ്ങിക്കാതിരുന്നതാണ്. പക്ഷെ ക്വാളിറ്റി സൂപ്പർവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന് വൈകുന്നേരം ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചു. പെട്ടെന്നുള്ള തീരുമാനമാണ്. അങ്ങനെ കോഴിക്കോട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ ലോങ് ഉള്ളതുകൊണ്ട് നമ്മൾ പൊന്നാനി പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ സമയം അവിടെയൊക്കെ ഇരുന്നു. പിന്നെ വെള്ളത്തൊക്കെ ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ മണലും വെള്ളവും എല്ലാം കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടിയിൽ ഇരിക്കൊരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇറങ്ങിയില്ല കേട്ടോ. പിന്നെ ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഉപ്പിലിട്ടൊക്കെ വാങ്ങി നേരെ ഫുഡും കഴിച്ച് ഞങ്ങളെല്ലാവരും അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.